മിനിസ്ക്രീൻ പ്രേക്ഷകരുടെയും ബിഗ് സ്ക്രീൻ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ടൊരു താരമാണ് നടി swasika. കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ മലയാളികളുടെ ഉള്ളിൽ സ്ഥാനം പിടിക്കുവാൻ വേണ്ടി സ്വാസികയ്ക്ക് ആയിട്ടുമുണ്ട്. സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ swasika പിന്നീട് മലയാള സിനിമയിൽ തന്നെ മികച്ച ഒട്ടനവധി കഥാപാത്രങ്ങളാണ് ചെയ്തത്. അടുത്തിടെയായിരുന്നു സ്വാസികയും സീരിയൽ താരമായ പ്രേം ജേക്കബും തമ്മിലുള്ള വിവാഹം. വളരെ വിപുലമായ ചടങ്ങുകളായിരുന്നു വിവാഹത്തിൽ ഉണ്ടായിരുന്നതും. ഏകദേശം 5 ദിവസത്തിലധികം നീണ്ടുനിന്നു ചടങ്ങുകൾ എല്ലാം തന്നെ. ഇതൊക്കെയെല്ലാം സോഷ്യൽ മീഡിയയിൽ
വളരെ ഏറെ ചർച്ചയായി മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ സജീവമായ swasika വിവാഹശേഷമുള്ള എല്ലാ വിശേഷങ്ങളും അപ്പോൾ തന്നെ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്.
എന്നാൽ ഇപ്പോൾ സ്വാസികയ്ക്ക് വിവാഹശേഷം കിട്ടിയൊരു പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അത് അതീവ ദുഃഖവാർത്തയാണ് സ്വാസികയെ സംബന്ധിച്ച് എന്ന് തന്നെ നമുക്ക് തീർത്തു പറയുവാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. കാര്യം എന്തെന്നാൽ സ്വാസികയുടെ ലക്ഷങ്ങൾ വരുമാനമുള്ള യൂട്യൂബ് ചാനൽ നഷ്ടമായതിനെ കുറിച്ചാണ് താരം ഇപ്പോൾ പറഞ്ഞത്. ഏകദേശം 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന തന്റെ യൂട്യൂബ് ചാനൽ തനിക്ക് എന്നേക്കുമായി നഷ്ടമായ വിവരം വളരെ സങ്കടത്തോടു കൂടിയാണ് swasika അറിയിച്ചത്. ഇത് ഹാൻഡിൽ ചെയ്തിരുന്ന വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് swasika പറയുന്നത്. വളരെ ഏറെ ദിവസങ്ങളായി അദ്ദേഹവുമായി ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് സാധിക്കുന്നില്ല. സംഭവിച്ചതെന്തെന്നാൽ എൻ്റെ യൂട്യൂബ് ഹാൻഡിൽ ചെയ്തിരുന്നത് മറ്റൊരു ടീമായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു അവർ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ വിവാഹശേഷമാണ് എനിക്ക് ഈ അനുഭവം നേരിടേണ്ടി വന്നത്. കൂടാതെ ഏകദേശം ഒരു മാസത്തിലധികമായി എനിക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാൻ സാധിച്ചിട്ടുമില്ല. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് എന്നാണ് swasika പറയുന്നത്. ആയതിനാൽ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇനി ആരും സബ്സ്ക്രൈബ് ചെയ്യരുതെന്നും ഫോളോ ചെയ്യരുതെന്നും swasika പറയുന്നു. കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്, അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും താനും പ്രേമും കൂടിയാണ് അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെന്നും swasika പറയുന്നു. എന്ന് തന്നെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചയായിരിക്കുകയാണ് ഈ വിഷയം. കാര്യം എന്തെന്നാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സെലിബ്രിറ്റികൾക്കും ഇതുപോലൊരു പണി കിട്ടാറുമുണ്ട്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.